ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi,
ശ്രീധരൻ നമ്മളെവിടെ പോകുന്നത്? ശ്രീധരനല്ലേ നമ്മളൊരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടത്തേക്കാ പോകുന്ന അറിയില്ല, നോക്കാം. ഓക്കെ
ഓക്കെ എന്നാലേ.
tata, bye bye.
Okay okay. ആ
Ichu, ഏട്ടനെന്താ വണ്ടി കയറുന്ന?
കേറ് കേറ്.
നമ്മളെ കൂട്ടുന്നില്ല.
നിങ്ങളെ വണ്ടിയിൽ വാ. ശരിയാ.
പോട്, ഞാൻ വയ്യന്നെ വന്നോളാം.
ഓക്കെ.
ടാറ്റ ഇച്ചു. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതേതാ സ്ഥലം? സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഇത് ഇത്
ഈ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഏഴുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണേ. ഒരു സൂത്രം കാണിച്ചു തരാം. കണ്ടാ വിമാനം കണ്ടാ? പിള്ളേരെ ഈ വിമാനം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വന്നെയാണ്. ദേവ, അങ്ങനെയുണ്ട് വിമാനം.
Super, ശരിക്കില്ല.
ഇതൊന്ന് പഠിക്കുന്ന എയറോസിസ് കോളേജാണ്, എയറോസിസ് കോളേജ്. അപ്പോൾ അതിൽ മറ്റേ വിമാനത്തിലാക്കി വെച്ചിട്ടുണ്ട്, പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആ
ആടെ മറ്റേ റൺവേ എല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഗേറ്റ് പൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കടക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കടക്കാൻ പറ്റുമോയെന്നും അറിയില്ല. ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം.
നമുക്കൊരു ദിവസം ഇതിൻ്റെ ഉള്ളിൽ കയറണം.
കയറാൻ പറ്റില്ല.
കയറാൻ പറ്റൂലല്ലോ എന്താ.
കയറാൻ പറ്റില്ല. നിങ്ങളോടിക്ക് വേഗം.
എയറോസിസ് കോളേജ്.
എന്നാ വിമാനം എന്നാ അത് യേശുട്ടി? ആ വിമാനം ഇഷ്ടപ്പെട്ടാ?
ഇച്ചു അതെന്നാ?
അതിന്റെ ഉള്ളിൽ കൊത്ര
ഇച്ചു ദർശു അതെന്നാ?
ഇത് നമ്മൾ പറയും.
എന്നാന്ന് പറഞ്ഞേ? വിമാനം ഉണ്ടാ?
ആ
ശ്രീദർശി വിമാനം കണ്ടാ?
എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറണം.
ഉള്ളിൽ കയറാ, അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂലോനെ.
പുള്ളിക്കാരൻ പറഞ്ഞു അവിടെ സെക്യൂരിറ്റി ഒന്നും വരുന്ന പോലീസ് പറഞ്ഞു. ആ
ദേവിട്ട എങ്ങനെയുണ്ട്?
അത് വരച്ചാൽ മറക്കാം.
തന്നെയാ.
ആ നമ്മളെ എയർപോർട്ടിൽ നിന്ന് അതേപോലെ തന്നെയല്ലേ?
ദേവിട്ടൻ വീട്ടിൽ പോയിട്ട് അതുപോലെ വരക്കുവാ? വരക്കുവെല്ലാം ചെയ്യും. ഇവിടുന്ന് വർത്താനം പറയുമ്പോൾ അവിടുന്ന് എക്കോ അടിക്കുന്ന കേട്ടാ.
വെച്ചിട്ട് ഇനി നമുക്ക് അടുത്തത് തടാകത്തിലേക്ക് പോവാം. അപ്പുറം
ഇത് നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടല്ലേ വരുന്നത്. അപ്പോൾ ഫോണ് മൊബൈലിങ്ങനെ വീഡിയോ പിടിക്കാനൊന്നും പറ്റുന്നില്ല. നല്ല സീനറിയാണ് കേട്ടോ. ഇത് ഏതാ സംഭവം എന്നറിയാം, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫുൾ പാറയും കണ്ടാ, നല്ല രസ. നല്ല നല്ല റോഡ്, അപ്പുറത്തും ഇപ്പുറത്തും ഇതേപോലെ പാറ, പച്ച പുല്ലെല്ലാം ഇല്ലേ, അങ്ങനെയാണ് ഉള്ളത്. വീഡിയോ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായിരുന്നു. ഞാൻ വിചാരിച്ചു ദേവുട്ടിൻ്റെ കയ്യിൽ ഇങ്ങനെ സെൽഫി സ്റ്റിക്കെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ ഇനി നമ്മൾ ഇതുപോലെ തന്നെ അന്നു കൊളാ പാറേൻ്റെ ഇടയിലെ തടാകത്തിലേക്ക്
ഒരു പറ്റാത്തൊരു തടാകമുണ്ട്, അതിലേ കാണാൻ വേണ്ടി പോവാന്ന്. ഓക്കെ, ആ മക്കൾ വിളി.
പോയേക്കാന്നാൽ
വാ വാ
മൂന്ന് നിൽക്കുന്ന നോക്കറ.
വാ
രണ്ട് വിമാനം.
വാ, പോ പോ, നമുക്ക് അപ്പുറത്തെ തടാകത്തിലേക്ക്.
എനിക്ക്
നിനക്ക് ഓടല്ലേ ദേവാ?
ഇത് നമ്മളാ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എന്താ സീനറി നോക്കിട്ടെ. അയ്യോ ദേവിട്ടാ മക്കളെ, മക്കൾസ് മക്കൾസ്, ഏ സിഎസ് വാ. ഏതാ ഷൂട്ടിൽ കൈ പിടിക്കണേ. അങ്ങ് ദൂരെ കണ്ടൊരു വെള്ളം. ആ നമ്മളാ വെള്ളത്തിനടുത്തേക്ക് പോകുന്നു, തടാകാന്ന്. ഏ സിഎസ് ദേവിട്ടാ ഇഷ്ടപ്പെട്ടോ അനുസേ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടിന്.
ഏ എന്നാ
ആ പക്ഷേ ഇതിന്റെ കുറേ അങ്ങോട്ടേക്ക് ഉണ്ടോ ഇതുപോലത്തെ ഒന്ന്? ഞാൻ അന്ന് ഇതെല്ലാം തോന്നുന്നു കണ്ടേ.
ആ എന്നാ പിന്നെ പോയി നോക്കിക്കോ, നടന്നോ. മക്കൾക്കെല്ലാം ഭയങ്കര സന്തോഷമായി. ഇവരെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. പിള്ളേരെല്ലാം അങ്ങ് എത്തിയിട്ടാ. യശൂട്ടി നോക്കണേ, കാല് കല്ലിന് കുത്തും. നമ്മളെ വെള്ളത്തിനടുക്ക് എത്താനായിട്ടാ. എപ്പം പറ്റൂല കേട്ടാ, മഴക്കാലത്തും വേനൽക്കാലത്തും എപ്പം വെള്ളം ഇങ്ങനെ ഉണ്ടാവും. നമ്മളിപ്പം വെള്ളത്തിനടുക്ക് എത്താനായി.
ഞാനിപ്പോ വീവന്റെ
വേറെ രണ്ടാളും കൂടി വന്നിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
10 കൊല്ലമായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ആ
ഇങ്ങോട്ട് പോവാ. ശ്രീധേട്ടാ, ഇത് നെല്ല,
നെല്ല് പോലെ ഉണ്ടല്ലേ അല്ലേ?
നിനക്കറിയില്ല.
നെല്ലൊന്നല്ല ഇത് കാട്ട് നെല്ലാമോ?
ഇങ്ങനെ കാട്ടല്ല,
കാട്ടിലുണ്ടായിരുന്ന കാട്ടരുവിയെല്ലാം പറഞ്ഞില്ലേ, അരുവി കാട്ടരുവി, കോഴി കാട്ടുകോഴി, അതുപോലെ തന്നെ.
കാട്ടരിയോ? അയ്യേ,
ഇനി അപ്പുറത്തേക്ക് പോയി നോക്കാം വാ.
നിനക്കറിയില്ല. നെല്ലോലി ഉണ്ട് കേട്ടാ.
എന്നാ ആ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് എല്ലാവരും. യശൂട്ടി, ഹലോ സാർ, സിയസേ. നല്ല തെളിഞ്ഞ ആകാശം, ഒരു വിമാനം പോകുന്നുണ്ട്, കാണുന്നുണ്ടോ അറിയില്ല.
ആ CS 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 കാണുന്നില്ല.
അപ്പുറത്തെ കൂടി പോ.
എന്താ സ്ഥലം, ആയി വാ, സൂപ്പർ സ്ഥലം.
വൈകുന്നേരം വന്നിരിക്കാൻ പറ്റിയ സ്ഥലല്ലേ?
വൈകുന്നേരം ഇവിടെ വന്ന് ഇരുന്നോട്ടാ എല്ലാവരും, ചങ്ങായിമാരും ഫാമിലിയും.
ആ
ഓക്കെ, അടിപൊളി മരമുണ്ട് ഇവിടെ നല്ല. വേറെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അതിൽ കൂടി പോകുന്നുണ്ട് ചങ്ങായിമാർ. നമ്മളിൽ ഇത്ര ഈ മരം മരത്തുമ്പോൾ കയറില്ല. അതേ വിട്ടാണ് ഡാൻസെല്ലാം കളിക്കുന്നുണ്ട്. CH dance കളിക്കടാ. ഇതിൻ്റെ ശരിക്കുള്ള വ്യൂ ഇപ്പം കാണിച്ചു തരാം. ഇത് ഫുൾ പാറ, താഴ്വാരം പോലെ ഇങ്ങനെ താഴെ ഇറങ്ങിയിട്ട് ഇറങ്ങി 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 ഇറങ്ങി. ആ ഇതാ വ്യൂ ഉണ്ടാ. എവിടെ ഡാൻസെല്ലാം കളിച്ച് ഫുൾ ഹാപ്പി അങ്ങ്.
ഇതാ അച്ഛനും മക്കളല്ലേ ഇതാ വെള്ളത്തിൽ കളിച്ചിട്ട് വരുമോന്ന്. ദേവട്ടനൊന്നും നിൽക്കുന്നേ ഇല്ല, ഇങ്ങനെ ഓട്ടാന്ന്. ഇപ്പം കുറച്ചാളെല്ലാം വന്നിട്ടുണ്ട്. മക്കളെല്ലാം നല്ല കളിക്കില്ല. പക്ഷെ മഴ വരുന്ന പോകുന്നുണ്ട് തോന്നുന്നു ശ്രീതേട്ട.
മഴ, നല്ല മഴ വരുന്നുണ്ട്, സൂപ്പർ മഴ.
മഴക്കാറെല്ലാം ഉണ്ട്, നമുക്ക് പോയാലോ?
ആ മഴ വരുന്നുണ്ട്, നമുക്ക് പോവാം പോവാം.
പോവാ. ആരോടാ പറയുന്നത്? ആ ദേവാ, എന്നിപ്പോ നമുക്ക് പോവാ.
ഏതാ എടാ എടാ മഴ വരുന്നുണ്ട്, വലിയ മഴ വരുന്നുണ്ട്. അപ്പോൾ മഴ വരുന്നുണ്ട്, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഓക്കെ,
അച്ഛാ പോകുമ്പോ എനക്കൊന്നും വാങ്ങി തരണം.
ആ
എനക്ക് വെയിലൊപ്പിച്ചായിരുന്നു.
മീനെ പിടിക്കാനാ? ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാ പിന്നെ പോവാ. ഇനി എപ്പെങ്കിലും കൂട്ടിയിട്ട് വരണം കേട്ടോ ഇങ്ങോട്ട്.
ആ പിന്നെ ഒരു ദിവസം വരാം. മഴ കുറയിട്ട്. ആ വാ, നമ്മൾ പോവാ. ഞാൻ ഡാൻസ് കളിക്കുന്നില്ല.
നല്ല മഴ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളതാ മരത്തുമ്മ കയറാൻ പോകുന്നു.
ചെരുപ്പൂരി
ശ്രീധേട്ടാ വീണക്കല്ലേ?
എന്നാ നമ്മളും ചെരുപ്പൂരട്ട്.
ഊരിക്കോ, കയറാൻ കഴിയില്ലല്ലോ.
അയ്യോ പറ്റുണ്ട്.
ശ്രീധേട്ട ശ്രദ്ധിക്കണേ, പുഴയിലെ അല്ല വെള്ളത്തിലെങ്ങാൻ വേണ്ടിയിടാൻ കഴിയില്ല.
ഇനി ഞാൻ കയറി.
വേണ്ട വേണ്ട.
അച്ഛ
ശ്രീധേട്ട വീഡിയോ ഒരു ഊഞ്ഞാല് കെട്ടണല്ലേ?
എന്നെ അടുത്ത് പൊന്തിച്ചിട്ടാക്കോ അച്ഛാ. അച്ഛാ എന്നെ അടുത്ത് പൊന്തിച്ചിട്ടാക്കോ. ആ എന്നിട്ട് അതിൽ തൂങ്ങാൻ.
കയറിക്കോ കയറിക്കോ. ഓ പിടിച്ച് പിടിച്ച് കയറിക്കോ, ലാസ്റ്റ് തുള്ളിക്കോ.
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. എങ്ങനെ മതി.
അച്ഛൻ എന്നെ എടുത്ത് പൊന്തിച്ചിട്ട് അതിൽ തൂങ്ങാൻ പറ്റും.
ആ ആ ഓക്കെ ശ്രീധരൻ അങ്ങനെ ആക്കരാ.
വീഴല്ലേ?
ദച്ചു മോള് മരത്തുമ്മ കയറുന്നാ? വേണ്ട. ആ അവിടെ നമുക്ക് പോവാ എന്നാല്. ടാറ്റാ.
അച്ഛാ, അച്ഛാ.
ഛീ. ചേച്ചി അടക്കട്ടാ.
വേണ്ട.
അല്ല അത് കുഴപ്പമില്ല.
പിടി പിടി മോളെ പിടി.
അയ്യേ ശ്രീദർശിന് പേടി.
അച്ഛനക്ക്
ദച്ചുട്ടിക്ക് അതിനേക്കാ ഇല്ല പേടിയില്ലല്ലോ.
ഇതല്ലേ ഷുട്ടി കുളിപ്പത്ത്
അച്ഛനെ അച്ഛനെ അതിന്റെ
നിന്ന് നിന്ന് മഴ പെയ്യാൻ തുടങ്ങി. അന്നേരം നമ്മളിരുന്ന് ഇറങ്ങുന്നേ. ശ്രീദർശ അപ്പത്തേക്ക് കളിക്കണം കളിക്കണം എന്ന് പറഞ്ഞിട്ട് ചൂടില്ല നാള് അടി കിട്ടാൻ തുടങ്ങി. വേഗം പോയേക്കാം. നല്ല സ്ഥലട്ടാ. സത്യം പറഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല. മഴ പെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പോവായിരുന്നു. സ്കൂട്ടിയിലല്ലേ വന്നത്, ഫുള്ളായിട്ട് നനയാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. അല്ല ഷിയ, ഇഷ്ടപ്പെട്ടിന സ്ഥലം? സ്ഥലം ഇഷ്ടപ്പെട്ടിനാ? എന്നാ ഓക്കെ, ടാറ്റാ.
മാറിക്ക്. Photo photo.
നമ്മൾ വരുന്ന വഴിക്കിലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടായില്ലേ, മക്കളെല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്.
അച്ഛ പുറത്തു ഇരിക്കാം. അതാ പുറത്തു ഇരിക്കാം. 5 കസേര.
ശ്രീധേട്ടാ, ദേവാ, ഇതാണ് കേട്ടോ നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റ്. സത്യം പറഞ്ഞാൽ റെസ്റ്റോറൻറ്റിൻ്റെ പേര് നോക്കാൻ മറന്നുപോയി. നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോൾ കണ്ടു, അങ്ങോട്ടേക്ക് വണ്ടി കയറ്റി, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായ ചിക്കൻ നഗറ്റ്സാണ്, അത് കഴിച്ചു. മക്കൾക്ക് കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ ഇറങ്ങാൻ നിന്നു. ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്ക് നല്ല പെരും മഴ വന്നു. പറഞ്ഞതുപോലെ തന്നെ മഴ നനഞ്ഞ് പെരും മഴ കൊണ്ടിട്ട് നമ്മൾ വീട്ടിലെത്തിയത്. പക്ഷെ എന്നാലും എന്താ എല്ലാവർക്കും സന്തോഷമായി. മക്കൾക്ക് മെയിനായിട്ട് നല്ല സന്തോഷമായി, എനിക്കും ശ്രീധരനൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമായി. പക്ഷെ എന്താ പറയുക, ആ ഒരു സ്ഥലമില്ലേ നമുക്ക് വൈകുന്നേരം പോയിട്ടിരിക്കാൻ ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയായിട്ട് നമ്മുടെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.